എറിൻ ഷാജി. ഞാൻ വരുന്നത് ഏഹ്, അങ്കമാലി തുറവൂർ സെൻറ്റ് അഗസ്റ്റിൻസ് ഏഹ്, ചർച്ചിൽ നിന്നാണ്. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ, ഞാനിപ്പോൾ അഞ്ച് പുതുക്കി. എൻ്റെ അൾത്താരയിൽ നിന്നിട്ടുള്ള രണ്ടാമത്തെ സാക്ഷിയാണ്. ആ, ആദ്യമായി തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോ എനിക്ക് ചെയ്തു തന്നത്. ഏഹ് എൻ്റെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഞാൻ ചെയ്തത് ഫിഷറി സയൻസിലാണ്. ആ, അത് ടു തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഞാൻ പാസ് ഔട്ട് ആയത്. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം പത്ത് വർഷമായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ നോക്കുന്നതാണ് പുറത്ത് പോയി ഒരു ഇൻ്റർനാഷണൽ എക്സ്പോഷറിൽ എൻ്റെ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്യണമെന്ന്. ആ, പക്ഷേ എല്ലാവർക്കും ഏഹ്, ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I else exam clear ചെയ്യുക, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കും. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് അതെല്ലാം ദൈവം കറക്റ്റ് സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് അതെല്ലാം എനിക്ക് ചെയ്തു തന്നു. പക്ഷേ ഏഹ്, എന്തുകൊണ്ടോ പല പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഏഹ്, പുറത്ത് പോയി അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാനിവിടെ എൻ്റെ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്തു. നല്ല മാർക്കിൽ തന്നെ ഞാൻ പാസ്സായി, എനിക്ക് ജോലിയൊക്കെ ആയി. പക്ഷെ അപ്പോഴും എനിക്ക് ഏഹ്, പിന്നെ ഇനിയിപ്പോൾ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രിയുടെ കാ- ആവശ്യമില്ലല്ലോ പുറത്ത് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് റിജക്ഷനാണ് എപ്പോഴും വരാ. ഞാൻ ലാസ്റ്റ് റൗണ്ട് വരെ എത്തും ഇൻ്റർനാഷണൽ ഇതിൽ. പക്ഷേ എന്നെ അവർ തള്ളിക്കളയും. അവർ പറയുന്ന ഒരു മെയിൻ കാര്യം, എനിക്ക് ആ, അവിടുത്തെ ഫിഷിനെ കുറിച്ചൊരു നോളജ് ഇല്ല, നിങ്ങൾക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നോളജോ ഇല്ല, തിയററ്റിക്കൽ നോളജ് ചിലപ്പോൾ നിങ്ങളുടെ നല്ല സൗണ്ടായിരിക്കും, പക്ഷേ ഇതില്ല, അതുകൊണ്ട് നിങ്ങൾ ബെറ്റർ ഒരു കോഴ്സ് ഇവിടെ ചെയ്യൂ എന്നാണ് അവർ എന്നോട് എപ്പോഴും പറയുന്നത്. അപ്പോൾ അതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി ഒരു ടു ഇയേഴ്സ് എൻ്റെ ലൈഫിൽ ഇൻവെസ്റ്റ് ചെയ്ത് നല്ലൊരു മാർക്കിൽ ഞാൻ പാസ്സായി. ആ, പക്ഷേ അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആ പി എച്ച് ഡി ഇത് ഡ്രോപ്പ് ചെയ്യാം എന്ന് ആ ഒരു മോഹമൊക്കെ ഡ്രോപ്പ് ചെയ്യാമെന്ന് വെച്ച് ഞാൻ പിന്നെ എൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മെറ്റേണിറ്റി ലീവ്, അങ്ങനെ ഒരു മൂന്ന് വർഷത്തെ ഗ്യാപ്പ് എനിക്ക് വന്നു, ഈ ജോലി ചെയ്യുന്നതും ആം, ഏ, എൻ്റെ ഒരു അക്കാഡമിക് ലെവലിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഉം, അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനിയൊരു പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് അതിനുള്ളൊരു ഒരു ശക്തിയില്ല അത് ചെയ്യാനായിട്ട്. കാരണം ഇത്രയും ഗ്യാപ്പ് വന്നു, നോളജ് വൈസ് ഗ്യാപ്പ് വന്നു, ഒരു ആൾക്കാരോട് സംസാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഫിഷിനെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു ഗ്യാപ്പ് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ഒരു ചെറിയൊരു കോഴ്സ് ചെയ്യാം, അവർ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു കോഴ്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഏഹ്, ഉടമ്പടി എൻ്റെ ഏഹ്, പുതുക്കി. അപ്പോൾ മാതാവ് എനിക്ക് ഒരു കോഴ്സ് കാണിച്ചു തന്നു. യു കെയിലെ സ്കോട്ട്ലൻഡിലെ യൂണിവേഴ്സിറ്റി ഓഫ് സ്റ്റിർലിങ്ങിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അക്വാകൾച്ചർ, അവിടെ ഒരു വൺ ഇയർ കോഴ്സ് കാണിച്ചു തന്നു.
ഞാൻ എൻ്റെ പി ജി സ്പെഷ്യലൈസേഷൻ ചെയ്തേക്കുന്നത് ഫിഷിൻ്റെ ഡിസീസസിലാണ്, അക്വാട്ടിക് അനിമൽ ഹെൽത്ത് മാനേജ്മെൻറ്റ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു കോഴ്സ് ഈ ലോകത്തിലാകെ രണ്ടേ രണ്ട് സ്ഥലത്തേ ഉള്ളൂ. ഒന്ന് ഇപ്പം ഈ ഞാൻ പറഞ്ഞ യു കെയിലും പിന്നെ സ്കാൻഡിനേവിയൻ കൺട്രീസായിട്ടുള്ള ഡെൻമാർക്കിലും നോർവേയിലും. അതെന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തെ കോഴ്സാണ്, ഇത് ഒരു വർഷത്തെ കോഴ്സുള്ളൂ. അപ്പം ഞാൻ ചിന്തിച്ചു രണ്ട് വർഷത്തെ ഒരു പി ജി എനിക്ക് ഓൾറെഡി ഉണ്ട്, അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കോഴ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതുമായിട്ട് ഞാൻ മുന്നോട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഞാനൊരു ഏജൻസീനെ സമീപിച്ചു. അപ്പോൾ ഏജൻസി എന്നോട് പറഞ്ഞു, ഒരു ത്രീ ഇയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ മിക്കവാറും കിട്ടില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ, ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് കാണിച്ചു തന്നൊരു കോഴ്സാണല്ലോ, അപ്പോൾ എനിക്ക് മാതാവ് അത് തരുമെന്ന് തന്നെ ഉറച്ച് വിശ്വസിച്ച് ഞാൻ അവർക്ക് എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണേക്കാളും മുന്നേ എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അവർ ഞാൻ ഇന്ന് അവർക്ക് അപ്ലൈ എല്ലാം കൊടുത്തു. പിറ്റേ ദിവസം അവരത് യൂണിവേഴ്സിറ്റിക്ക് ഫോർവേഡ് ചെയ്തു. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ മാതാവ് എനിക്ക് തന്നു. അപ്പോൾ ഞാനിത് അവരോട് ഏജൻസിക്കാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരിക്കലും അൺകണ്ടീഷണൽ ആയിരിക്കില്ല, കണ്ടീഷണൽ ആയിരിക്കും, കാരണം ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അവർ തരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് അൺകണ്ടീഷണൽ തന്നെയാണ് വന്നേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇതൊരു വലിയ മിറാക്കിളാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അത് കഴിഞ്ഞ് യു കെയിലേക്ക് പോണ കുട്ടികൾക്ക് അറിയായിരിക്കും, യു കെയിൽ നമുക്കവിടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ക്യാസ് ലെറ്റർ എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കിട്ടണം. അതിന് ഒരു ഇൻ്റർവ്യൂ പാസ്സാവണം, പ്രീ ക്യാസ് ഇൻ്റർവ്യൂ. അപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ഒരു ഇംഗ്ലീഷിൽ സംസാരിക്കുന്നില്ല, ഒരു അക്കാഡമിക് ലെവലിൽ നിന്നെല്ലാം പൂർണ്ണമായും വിട്ടു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഇതൊരു എ ഐ ജനറേറ്റഡ് ഇൻ്റർവ്യൂ കൂടിയാണ്. അപ്പോൾ നമ്മുടെ കണ്ണ് നമ്മുടെ ക്യാമറ ലാപ്ടോപ്പിൻ്റെ ക്യാമറയിൽ നിന്നൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയാൽ പോലും അവർ ചിലപ്പോൾ റിജക്ഷൻ നമുക്ക് തരും. അങ്ങനെ ഞാൻ വളരെ പേടിച്ചൊക്കെയാണ് ആ ഇൻ്റർവ്യൂ ചെയ്തത്. ഞാനപ്പോൾ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ, എന്താ എനിക്ക് എൻ്റെ എൻ്റെ കുറവുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, അപ്പോൾ എൻ്റെ കൂടെ നിൽക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ മോശ ഒരു വിക്കനായിരുന്നു. മോശ വിക്കനായിരുന്നിട്ട് കൂടി മോശേനെയാണ് ഈ ദൈവം തിരഞ്ഞെടുത്തത് ഇസ്രായേൽ ജനത്തെ തിരികെ കൊണ്ടുവരാൻ. അതുപോലെ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കുമെന്ന വചനം ഏറ്റു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ ചെയ്തത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ജൂലൈ ഇലവൻത്തിനാണ് പിന്നീട് ഉടമ്പടി ഉടമ്പടി അഞ്ചാമത് പുതുക്കുന്നത്. അപ്പോൾ ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഉടമ്പടിയിൽ ജീവിക്കുന്ന ആളാണ്, പക്ഷെ പുതുക്കിയിട്ടില്ല ഇവിടെ വന്നിട്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എങ്ങാനും ഈ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കില്ലേ, ഞാൻ ഒരു മനുഷ്യനാണല്ലോ, എനിക്കും ഒരു ചിലപ്പോൾ ഇങ്ങനെ വിചാരിക്കാമല്ലോ, not by merit but by grace അല്ല, ഇത് എൻ്റെ മെറിറ്റ് കൊണ്ട് കിട്ടിയതാണ് എന്ന് ഞാൻ എങ്ങാനും വിചാരിച്ചോളൂ. അപ്പോൾ ബെറ്റർ നീ വേണമെങ്കിൽ എന്നെ ഒന്ന് തോൽപ്പിച്ചോ, അങ്ങനെ വരെ ഞാൻ മാതാവിനോട് പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. ഈവൻ ഈ വചനമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഭയങ്കര വെപ്രാളമായിരുന്നു ആ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ. അവർ പറഞ്ഞു, അൺസാറ്റിസ്ഫാക്ടറി ആണ് അവർക്ക്, ഒന്നും കൂടി ഇൻ്റർവ്യൂ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ അവർക്ക് നിരാശയാണ് വരേണ്ടത്, പക്ഷേ എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്തായാലും ഞാൻ ഇനി ഉടമ്പടി പുതുക്കിയിട്ടേ ഇനി ഞാൻ അടുത്ത ഇൻ്റർവ്യൂ എടുക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ എന്നിട്ട് ഞാൻ രണ്ടാമത് ഇൻ്റർവ്യൂ എടുക്കുകയാണ്. അപ്പോൾ അതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്. ആ ഇൻ്റർവ്യൂവിലും കൂടി ഞാൻ പാസ്സായിട്ടില്ലെങ്കിൽ ഈ വർഷം എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ അടുത്ത ഇൻടേക്കിൽ ഞാൻ പിന്നെയും ഈ പ്രോസസ്സെല്ലാം റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തു, ഉടമ്പടിയിൽ ഇപ്പോൾ ഒന്നും കൂടി തീവ്രമായി ഞാൻ ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ എൻ്റെ കൂടെ നിൽക്കണേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ മുന്നേ ചൊല്ലിയ വചനം എല്ലാം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിനെ വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ഇൻ്റർവ്യൂ ഭയങ്കര ടഫായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് ഇതും പോയോ എന്നൊരു ഒരു ചെറിയൊരു സംശയം വന്നു. എന്നാലും മാതാവിലുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥന തുടർന്നു, എല്ലാ കാര്യങ്ങളും തുടർന്നു. ജൂലൈ പതിനഞ്ചാം തീയതി ഞാൻ ഇൻ്റർവ്യൂ എടുത്തു. രണ്ടാമത്തെ ജൂലൈ പതിനാറാം തീയതി എനിക്ക് ക്യാഷ് ലെറ്റർ അവർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നു. അങ്ങനെ എനിക്കിനി എൻ്റെ ഫർദർ വിസയായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ക്യാഷ് ലെറ്റർ വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. അതെങ്കിൽ വിസയ്ക്ക് വെക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നെയും ഏജൻസി പറഞ്ഞു, ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് യൂണിവേഴ്സിറ്റിക്ക് പ്രശ്നമില്ലായിരിക്കും ഗ്യാപ്പ്, പക്ഷേ യു കെ വിസ ഇമിഗ്രേഷൻ അവിടുത്തെ ഓഫീസ് ചിലപ്പോൾ തരില്ല, അതുകൊണ്ടൊരു മെറ്റേണിറ്റിയുടെ ഒരു ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ അതൊക്കെ കൊടുത്തു. അങ്ങനെ ഞാൻ വിസ വിസയുടെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയി. എറണാകുളത്തായിരുന്നു എനിക്ക്. അവിടെ ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി നാലാം തീയതി വിസയ്ക്ക് വെച്ചു. ഒമ്പതാം തീയതി എനിക്ക് വിസ അടിച്ചു വന്നു. യു കെ സ്റ്റുഡൻറ്റ് വിസ അടിച്ചു വന്നു എനിക്ക്. അതിനൊരുപാട് നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മോഹങ്ങളെ ഉപേക്ഷിച്ചതായിരുന്നു. പക്ഷേ അമ്മ ഉടമ്പടിയിലൂടെ എനിക്കതെല്ലാം ചെയ്തു തന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ചെയ്യുമ്പോൾ ഞാൻ മാതാവിനോട് പറയുന്ന, ഈശോടും മാതാവിനോടും പറയുന്ന ഒരു കാര്യം, ഇതെൻ്റെ ഈ ജീ ഈ ലോക ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടത്തി തരാൻ വേണ്ടി ചെയ്യുന്നതല്ല. നമുക്കെല്ലാവർക്കും നിത്യജീവനുണ്ട്. ഉടമ്പടി അർത്ഥമാക്കുന്നതും നിത്യജീവനാണ്. ഈ നിത്യജീവനിലോട്ടുള്ള എൻ്റെ അക്കൗണ്ടിലെ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ദൈവമേ നീ ഇത് കാണണേന്ന് പറഞ്ഞാണ് ഞാൻ ഓരോ കാരുണ്യ പ്രവൃത്തികളും ചെയ്യാറുള്ളത്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ അമ്മമാരെ ഞാൻ കുളിപ്പിക്കാൻ പോവായിരുന്നു. അപ്പോൾ ഓരോ അമ്മയെ കുളിപ്പിക്കുമ്പോഴും ഞാൻ ഈശോയെ കുളിപ്പിക്കുന്ന പോലെയാണ് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ അമ്മമാരിങ്ങനെ പറയുമായിരുന്നു, ഞങ്ങൾ എത്ര പേരുടെ മുന്നിലാണ് ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്, ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ നോക്കിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മമാരോട് പറയുമായിരുന്നു, പേടിക്കേണ്ട, ഞാൻ ഈശോയെ കുളിപ്പിക്കുന്ന പോലെ നിങ്ങളെ കുളിപ്പിക്കുന്നത് ഞാൻ കാണുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ വേറൊരു വിഷമം വിചാരിക്കേണ്ട എന്ന് പറഞ്ഞാണ് ഞാൻ അവരെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഓർഫനേജുകളിലും ജനറൽ ഹോസ്പിറ്റലുകളിലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ രോഗികളെ പോയി കാണുമായിരുന്നു. രോഗികളെ കാണുമ്പോഴൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നത് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ രോഗിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ആ ഒരു വചനവും ആ ഒരു കാര്യമായിരുന്നു എൻ്റെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഭക്ഷണം കൊടുക്കുമായിരുന്നു അവർക്ക്. അപ്പോഴൊക്കെ ഈശോ ദൈവ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായാണ് ഞാനത് ചെയ്തിരുന്നത്. അല്ലാണ്ട് ഈ ജീവിതത്തിൽ എൻ്റെ കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടണം എന്നല്ല. പിന്നെ ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നിയോഗങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ മറന്നു പോകും. ഞാൻ ഇങ്ങനെ ഓർത്തെടുക്കും, ഇതെന്തായിരുന്നു ഞാൻ എഴുതിയിരുന്നത്. കാരണം ഞാൻ അപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്നെ നിത്യജീവനിലോട്ട് കൂട്ടിക്കൊണ്ട് പോകണം, ഉടമ്പടിയിൽ എന്നെ ഉറപ്പിച്ച് നിർത്തണം എന്നൊക്കെയാണ്. കാരണം എനിക്ക് ചിലപ്പോഴെങ്കിലും ഒരു ഇനേഷ്യ വരാറുണ്ട്. അത് എനിക്കൊരു ചെറിയ മോനുണ്ട്, അപ്പോൾ എല്ലാം കൊണ്ട് എനിക്ക് പറ്റില്ല. അപ്പം മാതാവ് എൻ്റെ കൂടെ നിൽക്കണം, എന്നെ ഉടമ്പടിയിൽ ഉറപ്പിച്ച് നിർത്തണേ, നിത്യജീവനിലോട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോകണേ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം വാങ്ങിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ, പിന്നെ പള്ളിയിൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. അത് ഞാൻ ചുമ്മാ കൊടുക്കില്ല, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി പ്രാർത്ഥിച്ചാണ് ഞാൻ ഓരോ പത്രവും കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈശോയോട് പറയും, ഈശോയെ നീ നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും, മരിച്ചവിടെ ചെല്ലുമ്പോൾ എനിക്ക് നിന്നെ അറിയില്ല എന്ന് ഈശോ എന്നോട് പറയരുത്. എനിക്കറിയില്ലാത്ത ആൾക്കാരോട് ആൾക്കാർക്കാണ് ഈശോയെ ഞാൻ നിന്നെക്കുറിച്ച് സംസാരിക്കുകയും നിൻ്റെ കാര്യങ്ങൾ സംസ് നിന്നെ സ്നേഹിക്കാനായിട്ട് അവരോട് പറയുകയും ചെയ്യുന്നത് ഈ പത്രം വിതരണം ചെയ്യുന്നതിലൂടെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്നെയും അറിയണം അറിയും എന്ന് പറയണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ പത്രവും കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒരു മറ്റുള്ളവരോടൊരു സഹാനുഭൂതിയും എന്ത് പ്രശ്നം വന്നാലും ദൈവത്തിൽ ഉറച്ച ആശ്രയമാണ് എനിക്ക് ഉടമ്പടി തന്നത്. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഭൗതിക അനുഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ആത്മീയ അനുഗ്രഹങ്ങൾക്കാണ് ഞാൻ ഈശോയോട് നന്ദി പറയുന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്. ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. സെറിൻ ഷാജി എന്ന ഈ മകൾ തൻ്റെ ഉന്നത പഠനത്തിന് പ്രതിസന്ധി നേരിട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും അതിലൂടെ വലിയൊരു പ്രതിസന്ധി തരണം ചെയ്യുവാനും തുടർ പഠനത്തിലേക്ക് മകൾക്ക് മുന്നേറുവാനും ലഭിച്ച അനുഭവ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. എന്നാൽ മകൾ പറയുന്നുണ്ട്, എനിക്ക് ഉടമ്പടിയോടെ ലഭിച്ച ഒരു അനുഗ്രഹം നിയോഗം സാധിച്ചു എന്നതിനേക്കാൾ ഉടമ്പടി ജീവിതം എന്നെ അല്പം കൂടി ഗുണമേന്മയുള്ള ഒരു വിശ്വാസിയാക്കി, അല്പം കൂടി ദൈവത്തെ സ്നേഹിക്കുവാൻ സമയമുള്ള വ്യക്തിയാക്കി, അല്പം കൂടി മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ എന്നെ പ്രാപ്തിയുള്ളൊരു വ്യക്തിയാക്കി. അതുപോലെ തന്നെ ഈശോയെ അറിയാത്തവർക്ക് ഈശോയെ അറിയിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ വചനത്തിൽ വായിക്കുന്നത് പോലെ ഞാൻ നിന്നെ അറിയില്ല എന്ന് ഈശോ എന്നോട് പറയാതിരിക്കുവാൻ പറ്റും വിധം ഞാൻ സ്വർഗത്ത് ചെല്ലുമ്പോൾ എന്നെ അറിയാം എന്ന് ഈശോ എന്നോട് പറയേണ്ട വിധത്തിൽ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവൃത്തികൾ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നുവെന്നാണ്. നമുക്കറിയാം, ഇന്ന് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് രണ്ട് വിശുദ്ധർ നാമകരണ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്ന ദിവസമാണിത്. വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണിത്. കാർലോ അക്യൂട്ടിസ് എന്ന് പറയുന്ന പതിനഞ്ചുകാരനും ഫ്രിറ്റസ് എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരനും സഭയിൽ രണ്ട് കൗമാരത്തിലും യൗവനത്തിലുമുള്ളവർ വിശുദ്ധരാകുന്നു. പ്രത്യേകത എന്താ? കാർലോ അക്യൂട്ടിസ് എന്ന് പറയുന്ന ആ കൗമാരക്കാരൻ യൂക്രിസ്റ്റിക് മിറക്കിൾസ്, ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ, നൂറ്റി മുപ്പത്തിയാറ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അവൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് സാധുകുർബാനയും സ്ഥൈര്യലേപനവും കഴിയുമ്പോൾ അവനത് തൻ്റെ ഈ കമ്പ്യൂട്ടറിൽ അത് ഓരോന്നായി ശേഖരിച്ചുകൊണ്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് ലോകത്തിന് അത് സംഭാവന ചെയ്തു. ലുക്കുമിയ ബാധിച്ച് മരിക്കുന്ന അവസാന നാളുകളിൽ അവൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി ലോകം മുഴുവനും തൻ്റെ വെബ്സൈറ്റിലൂടെ ഈ ദിവ്യകാരുണ്യ അത്ഭു അത്ഭുതങ്ങളുടെ ഒരു ഒരു വലിയ ശൃംഖല തന്നെ നൂറ്റി മുപ്പത്തിയാറെണ്ണം അത് ലോകത്തിലെല്ലായിടത്തേക്കും അവനത് അയച്ചു കൊടുത്തു. അതെല്ലാവരും വലിയ രീതിയിൽ സ്വീകരിക്കുകയും അവൻ്റെ ദിവ്യകാരുണ്യത്തോടുള്ള നിഷ്കളങ്കമായ സ്നേഹം, അത് പ്രചരിപ്പിക്കുവാനുള്ള അവൻ്റെ അദമ്യമായ ആഗ്രഹം, അതിനെയാണ് ഇന്ന് സഭ ആദരിച്ചുകൊണ്ട് കൗമാരക്കാരുടെ വിശുദ്ധനായി, സൈബർ ലോകത്തിൻ്റെ വിശുദ്ധനായി, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന വിശുദ്ധനായി, അത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്ന വിശുദ്ധനായി ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നത്. രണ്ടാമത്തെ ആളോ അത് ഫ്രീറ്റസ് എന്ന് പറയുന്ന വിശുദ്ധൻ. അത് തൊള്ളായിരത്തി ഒന്നിൽ ജനിച്ച് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ മരിച്ച ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ. എന്താ കാര്യം ഒന്നേ പറയും, മകൾ പറഞ്ഞപ്പോഴ അതാണ് മനസ്സിലേക്ക് എനിക്ക് ഓടി വന്നത്. കാരണം ആ വലിയ പ്രഭു കുടുംബത്തിൽ, സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവൻ വിജയം കിട്ടിയപ്പോൾ മാതാപിതാക്കൾ, അപ്പൻ പറഞ്ഞു, ഞാൻ നിനക്കൊരു കാറും നിനക്ക് ഞാൻ കുറേയധികം പണവും തരികയാണ്, നിന്റെ സന്തോഷത്തോടു കൂടി നീ ഇത് ചെലവഴിക്കുക. മകൻ അപ്പനോട് പറഞ്ഞു, കാർ എനിക്ക് വേണ്ട, പണം എനിക്ക് വേണം. അപ്പൻ കൊടുത്ത ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനം അവൻ ആരും അറിയാതെ, വീട്ടുകാർ പോലും അറിയാതെ ഭിക്ഷക്കാർക്ക്, തെരുവിലുള്ളവർക്ക്, അഗതികൾക്ക് അവനിങ്ങനെ ഓരോരുത്തർക്കും ഭക്ഷണമായും ഓരോരുത്തർക്കും അവരുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു കൊണ്ടിരുന്നു. അതുമാത്രമാണ് അവൻ കൊടുത്തുകൊണ്ടിരുന്നത്. അവൻ രോഗബാധിതനായി മരണമടഞ്ഞപ്പോൾ ഈ സമ്പന്ന കുടുംബത്തിലേക്ക് ഇവൻ്റെ അടക്കത്തിന് എത്തിച്ചേർന്നത് മുഴുവനും തെരുവിൽ അലഞ്ഞിരുന്ന ഭിക്ഷക്കാരും രോഗികളും ദരിദ്രരും ഡെസ്റ്റിറ്റ്യൂട്ട് ഹോംസിലുള്ള വ്യക്തികളുമായിരുന്നു. അതൊരു കാഴ്ചയായിരുന്നു. അവരാണ് കണ്ണീരോടെ ഈ മകൻ്റെ അരികിൽ നിന്നത്. ഇവരാണ് പിന്നീട് വൈദികരോടും സഭയോടും പറയുന്നത്, ഇവൻ ഇങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി തനിക്കുള്ളതെല്ലാം കൊടുത്തതാണ്, അപ്പന് കൊടുത്തതൊക്കെ തനിക്ക് വേണ്ടിയല്ല, പാവങ്ങൾക്ക് വേണ്ടി മാത്രം ഇവൻ ദാനം ചെയ്തവനാണ്, ഇവൻ അഷ്ടസൗഭാഗ്യങ്ങളുടെ വിശുദ്ധനാണ്, ഇവൻ അഷ്ടസൗഭാഗ്യങ്ങളുടെ വിശുദ്ധനാണ്, അതുകൊണ്ട് ഇവനെ വേഗം വിശുദ്ധനാക്കാനുള്ള നാമകരണ നടപടി ചെയ്യണമെന്ന്. അതിൻ്റെ ഒരു പൂർണ്ണതയാണ് ഇന്ന് ഈ മകനെ വിശുദ്ധനാക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ രണ്ട് കൗമാരക്കാരെ, പതിനഞ്ചും ഇരുപത്തിനാലും വയസ്സുള്ളവരെ വിശുദ്ധരാക്കുന്നതിലൂടെ സഭ കൊടുക്കുന്ന അർത്ഥമുണ്ട്. ഒന്ന്, ദിവ്യകാരുണ്യത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേക്ഷിതരായി ലോകത്തിൽ ഈശോയെ കൈമാറുന്നവരാകും. രണ്ട്, ജീവിതത്തിലേക്ക് എന്ത് കയ്യിൽ കിട്ടുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നത് ദൈവത്തിൻ്റെ കണ്ണുകളിൽ അതൊരിക്കലും മറഞ്ഞിരിക്കില്ല, അത് സ്വർഗത്തിലെ അക്കൗണ്ടിലേക്ക് ചേർക്കപ്പെടും. അതുകൊണ്ട് ഈ മകൾ ഈ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ അതിനോട് ചേർത്ത് ഈ ദിനത്തിൽ ഈ വിശുദ്ധരെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് അമ്മ മാതാവിനോട് പറയണം, എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, ആയുസ് നൽകിയിട്ടുണ്ട്, സമ്പത്ത് നൽകിയിട്ടുണ്ട്, സാഹചര്യങ്ങൾ നൽകിയിട്ടുണ്ട്, അത് നന്നായി മറ്റുള്ളവർക്ക് വേണ്ടി നിനക്ക് നിന്നെ ഓർത്തുകൊണ്ട് നൽകുവാനുള്ള കൃപ കൂടി നീ എനിക്ക് തരണമേ, കൃപ കൂടി നീ എനിക്ക് തരണമേ. അത് കാരുണ്യപ്രവൃത്തി എന്തെങ്കിലും ചെയ്യുന്നതിലല്ല, ദൈവസ്നേഹത്തോടുകൂടി ആ കണ്ണീരുള്ളവരുടെ കണ്ണീരൊപ്പും വിധം ജീവിതം കൊടുക്കുവാൻ നമ്മളെ ശക്തരാക്കണം. അതാണ് ഉടമ്പടിയിൽ നമ്മളോട് ആവശ്യപ്പെടുന്ന കാരുണ്യപ്രവൃത്തി. ഒരു പൊതിച്ചോറ് കൊണ്ട് കാരുണ്യപ്രവൃത്തി ഒതുക്കരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും എപ്പോഴെങ്കിലും കൊടുത്തുവെന്ന് പറഞ്ഞ് കാരുണ്യപ്രവൃത്തിയെ നിങ്ങൾ ചുരുക്കുകയും ചെയ്യരുത്. ഉള്ളു പൊള്ളിക്കൊണ്ട് ജീവിതത്തിൽ നിന്ന് അടർന്ന് മാ മാറുന്നത് പോലെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് സന്തോഷത്തോടെ കൊടുക്കുവാനുള്ള മനസ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചാൽ നാം പോലും അറിയാത്ത നിക്ഷേപങ്ങൾ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നന്നായി കുന്നുകൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ദിവസം നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ കാരുണ്യപ്രവൃത്തി മേഖലകളെ കൂടുതൽ ശാക്തീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ അറിയാത്തവർക്ക് ഈശോയെ കൊടുക്കുവാനുള്ള എല്ലാ മേഖലകളിലേക്കും നമ്മുടെ കണ്ണെത്തുവാൻ, കരമെത്തുവാൻ, ഹൃദയമെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിലുള്ള എല്ലാ ഗാഡ്ജറ്റ്സും അത് ദൈവ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി ഉപകാരപ്പെടുമെന്ന് ഈ മക്കൾ, ഈ വിശുദ്ധർ നമ്മളോട് പങ്കുവയ്ക്കുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവങ്ങളെയും ബോധ്യങ്ങളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് നല്ല കാരുണ്യ പ്രവൃത്തികളുടെ നല്ല സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വ്യക്തികളായി നമ്മുടെ ജീവിതങ്ങൾ മാറ്റുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.